ഹായ് ഹലോ എല്ലാവർക്കും Geethagovindam serial India റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭദ്രൻ നമ്മുടെ കിഷോറിനെയും കൂട്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിലാസിനിക്ക് കാണുമ്പോൾ ഇഷ്ടമാവുന്നില്ല നമ്മുടെ കിഷോറിനെ. അപ്പോൾ ചോദിക്കുകയാണ്, ഇവനെ എന്തിനാണ് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ പറയുകയാണ്, ആ വിലാസിനി നമ്മുടെ കേസ് വാദിക്കാനായിട്ട് ഇവനൊരു അഡ്വക്കേറ്റിനെയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ മകനോ മരുമകൾക്കോ ആർക്കും ഇതിന് തോന്നിയില്ലല്ലോ. എന്തായാലും ഈ നിൽക്കുന്ന പൊന്നും കുടമാണ് എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തന്നത്, ഏർപ്പാടുകളൊക്കെ ചെയ്തു തന്നത്. അതുകൊണ്ട് ഞാൻ ഇവനെ ഇനി ഒരിക്കലും തള്ളിക്കളയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനിയോട് എന്നിട്ട് ഭദ്രൻ പറയാണ്, ആ വിലാസിനി പ്രിയമോൾ ഇവിടെ ഉണ്ടോ? ആ പ്രിയമോൾക്ക് ഇഷ്ടമാവോ എന്തോ ഒരു പെക്ക് കഴിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ വിലാസിനി പറയണേ, ഏയ് പ്രിയ ഇപ്പം ഇവിടെ ഇല്ല, അവളുടെ അമ്മ വിളിച്ചിട്ട് അവൾ അറയ്ക്കലേക്ക് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, ഓ എന്നാൽ സമാധാനമായി, എന്തായാലും നീ ഒരു കുപ്പി വെള്ളം അങ്ങോട്ടെടുത്തേ, തണുത്ത വെള്ളം മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ കിഷോർ പറയണ, വേണ്ടെങ്കിൽ അതൊന്നും വേണ്ട, നമുക്ക് കാറിലിരിക്കാം, അതാ കുറച്ചുകൂടെ സേഫ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭദ്രനും കിഷോറും കൂടി കാറിലേക്ക് ചെല്ലുകയാണ്. കാറിലിരുന്ന് ഭദ്രൻ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കിഷോർ. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കിഷോർ പറയുകയാണ്, ആ അങ്കിൾ, നമ്മളിങ്ങനെ ഇരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരുന്നാൽ പോരെ, പോ മതിയോ, നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഭദ്രൻ പറയുകയാണ്, ആ മോനെ കിഷോറെ, നീയാടാ എൻ്റെ തങ്കക്കട്ടി, നീ ഇന്ന് എന്താവശ്യപ്പെട്ടാലും ഞാൻ നടത്തിത്തരും. കാരണം എൻ്റെ ഈ കേസുണ്ടല്ലോ ആരും വാദിക്കാൻ തയ്യാറായില്ല. പിന്നെ എൻ്റെ മകളായാലും മരുമകളായാലും മരുമകനായാലും മകനായാലും ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ നീ എനിക്ക് വേണ്ടിയിട്ടൊരു വക്കീലിനെയൊക്കെ സെറ്റാക്കി തന്നില്ലേ, അതുകൊണ്ട് നീ പറയുന്ന എന്ത് ഞാൻ അനുസരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കിഷോർ പറയണ, അങ്ങനെ അങ്കിള് ഞാൻ പറയുന്നത് എന്തും എനിക്ക് തരുന്ന തരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയണേ, എന്തും തരും, നീ എന്താവശ്യപ്പെട്ടാലും തരും എന്നിങ്ങനെ പറയുമ്പോൾ കിഷോർ പറയണ, അങ്ങനെയാണെങ്കിൽ അങ്കിൾ അങ്കിളിൻ്റെ മകളെ എനിക്ക് തരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭദ്രൻ കണ്ണ് തള്ളുകയാണ്. എന്നിട്ട് ഭദ്രൻ പറയണേ, എടാ നീ ഈ പറഞ്ഞ വാക്കിനുണ്ടല്ലോ ഞാൻ എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലുണ്ടല്ലോ നിൻ്റെ ചെകിട് അടിച്ച് പറിക്കും, അതെനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടല്ല, മകനെ എന്ന് വിളിച്ച വാങ്ങട്ടെ, നീ എന്നെ കൊണ്ട് മറ്റതൊന്നും വിളിപ്പിക്കരുത് എന്നിങ്ങനെ ഭദ്രൻ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയണ, അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞത്, അങ്കിളല്ലേ പറഞ്ഞത് ഞാൻ ചോദിക്കുന്നത് എന്തും എനിക്ക് തരുന്ന? അപ്പോൾ ഭദ്രൻ പറയണേ, എടാ എന്ന് കരുതിയിട്ട് എൻ്റെ മകളെ ചോദിക്കുകയാണോടോ നീ ചെയ്യേണ്ടത് എന്ന് ചോദിക്കണം. അപ്പോൾ കിഷോർ പറയണ, അങ്കിൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവളെ ഞാൻ വിവാഹം കഴി കഴിച്ചോളാം എന്നുള്ള രീതിയിലാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, എടാ മക്കുണാപ്പ, അവൾ കല്യാണം കഴിഞ്ഞ് അവൾ ഭർത്താവുമായിട്ട് ജീവിക്കുന്നവളാണ്, അവളെ എങ്ങനെയാടാ ഞാൻ നിനക്ക് കല്യാണം കഴിച്ച് തരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതുമാത്രമല്ലല്ലോ നീയും വിവാഹിതനാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കിഷോർ പറയണ, അങ്കിൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അങ്കിൾ ശ്രദ്ധിച്ച് കേട്ടോളണം, ഇപ്പോൾ ആൻറ്റിയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശദമായിട്ട് തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് കിഷോർ പറയണ, അങ്കിൾ ഗോവിന്ദ് സാറ് അധികം വൈകാതെ തന്നെ കൊല്ലപ്പെടും എന്ന് പറയുമ്പോഴത്തേക്ക് ഭദ്രൻ കണ്ണ് തള്ളിയാണ്. ഭദ്രൻ പറയാണ്, എന്താ നീ പറഞ്ഞത്, ഗോവിന്ദ്? അതേ അങ്കിൾ, മറ്റാരുമല്ല, അറയ്ക്കലിൽ തന്നെ ഉണ്ട് അതിനുള്ള ശത്രുക്കൾ. ഈ പറയുന്ന നമ്മുടെ വരുൺ വരുൺ സാറും രാധിക മാഡവും കൂടി ചേർന്നിട്ട് അതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഗോവിന്ദ് ഗോ ഗോവിന്ദും അത് അതിനു വേണ്ടിയിട്ടാണ് അവർ ഗോവിന്ദ് സാറും ഗീതുവുമായിട്ടുള്ള ഡിവോഴ്സിനായിട്ട് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോവിന്ദ് സാർ കൊല്ലപ്പെട്ട സ്വത്തുകൾ ഗീതുവിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഡിവോഴ്സ് ചെയ്ത് ആദ്യമേ ഗീതുവിനെ ഒതുക്കുന്നത് എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഭദ്രൻ പറയുകയാണ്, ഹോ എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ആ ഡിവോഴ്സ് അങ്ങ് നടന്നിരുന്നെങ്കിൽ എന്തായാലും ഗോവിന്ദ് കൊല്ലപ്പെടും. പിന്നെ രാധികാമ്മ ഉണ്ടല്ലോ, എനിക്ക് അഞ്ച് കോടി രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത് ഇവർ തമ്മിലുള്ള ഡിവോഴ്സ് നടന്നാൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കിഷോർ പറയുകയാണ്, അങ്കിൾ എന്താ പറയുന്നത്, ദേ ഗീതുവും ഗീതുവും ഗോവിന്ദേട്ടനും തമ്മിൽ ഡിവോഴ്സ് നടക്ക നടക്കുന്നതിന് മുമ്പേ അവർ മിക്കവാറും ഗോവിന്ദേട്ടനെ കൊന്നുകളയും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഗീതുവിനെ എനിക്ക് അങ്കിൾ വിവാഹം കഴിച്ച് തന്നാലുണ്ടല്ലോ, ഞാൻ ഈ അഞ്ച് കോടിയുടെ സ്ഥാനത്ത് അഞ്ഞൂറ് കോടി രൂപ അങ്കിളിൻ്റെ കയ്യിലെ വെള്ളയിൽ വെച്ച് തരും എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ ഭദ്രൻ ദിവാസ്വപ്നങ്ങളൊക്കെ കാണുകയാണ്. അവിടെ ഇരുന്നിട്ട് പറയണം, അഞ്ഞൂറ് കോടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിഷോർ പറയണ, അതേ അങ്കിൾ, അഞ്ഞൂറ് കോടി രൂപ ഞാൻ അങ്കിളിന് വെച്ച് തരും, പക്ഷേ ഒരു കാര്യമുണ്ട്, ഗീതുവിനെ എനിക്ക് വിവാഹം കഴിച്ച് തരണം എന്ന് പറയണം. അപ്പോൾ ഭദ്രൻ പറയണേ, എടാ മോനെ, ഗീതുവിനെ വിവാഹം കഴിച്ച് തരണമെന്ന് പറഞ്ഞാൽ നിൻ്റെ ഭാര്യ അതിന് സമ്മതിക്കുമോ? അങ്കിൾ അതിനു മുമ്പ് ഞാനും അവർണികയും തമ്മിലുള്ള ഡിവോഴ്സ് ഞാൻ സെറ്റാക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭദ്രൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ പക്ഷെ ഞാൻ പറഞ്ഞ എൻ്റെ മോൾ അനുസരിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയാണ്, അത് അങ്കിൾ ഈ ഗോവിന്ദ് സാറ് മരിച്ചതിൻ്റെ ആ ഒരു ഷോക്കിലിങ്ങനെ നിൽക്കുന്ന സമയത്തിന് തന്നെ ഗീതുവിനെ നിങ്ങൾ പറഞ്ഞ് എന്നിലേക്ക് അടുപ്പിക്കണം, എന്നിട്ട് ഞാനുമായിട്ട് വിവാഹം നടത്തണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭദ്രൻ പറയുകയാണ്, ആ ആദ്യത്തെ റിസ്ക്കുള്ള കാര്യമാണ്, ആ എന്നാലും നീ പറഞ്ഞതല്ലേ, ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, അപ്പോൾ അത് കേൾക്കുമ്പോൾ കിഷോർ പറയുകയാണ്, ഇത് അങ്കിളിൻ്റെ ഈ ഒരു ഉഴപ്പമട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. പിന്നെ അങ്കിൾ വിചാരിച്ചാൽ അങ്കിൾ ഇത്തിരി ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നാൽ എല്ലാ കാര്യവും നടക്കുമെന്ന് പറയുമ്പോൾ ഭദ്രൻ പറയണേ, ആ എൻ്റെ കിഷോറെ, ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നെന്ന് പറഞ്ഞ് ഗീതു നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാവോ? ഇതൊക്കെ എന്നെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച നടക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അഴകുഴാന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് നമ്മുടെ ഭദ്രൻ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കിഷോർ പറയുകയാണ്, അങ്കിൾ, അങ്കിളിൻ്റെ ഈ ഇപ്പോഴുള്ള ഈ തണുത്ത സ്വഭാവമല്ല എനിക്ക് വേണ്ടത്. എ ജി എം ചെയർമാൻ്റെ അച്ഛനെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളല്ലേ അങ്കിൾ. അങ്കിൾ അങ്കിൾ അന്ന് നടത്തിയ തട്ടിപ്പ് കാരണമല്ലേ പുള്ളിക്കാരൻ, അതായത് ഗോവിന്ദിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത സംഭവം പറയുകയാണ് നമ്മുടെ കിഷോർ. അപ്പോൾ അത്രയും കുറുക്കൻ്റെ ബുദ്ധി കാണിച്ച അങ്കിൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഈസി ആയിട്ട് നടക്കും. അങ്കിളിൻ്റെ ഉള്ളിൽ അങ്കിളിൻ്റെ ഉള്ളിൽ അങ്കിൾ പൂട്ടി വെച്ചിരിക്കുന്ന ഒരു മൃഗമുണ്ട്. ആ മൃഗത്തെയാണ് എനിക്ക് ആവശ്യം. ആ മൃഗത്തെ അങ്കിൾ പുറത്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗീതു എൻ്റെ സ്വന്തമാവും, അങ്കിളിന് കോടിക്കണക്കിന് രൂപ കയ്യിൽ വരികയും ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് കിഷോർ പറയണേ, ഞാനീ പറഞ്ഞ കാര്യം മറ്റാരും അറിയില്ലെന്ന് പറയുമ്പോൾ പറയണേ, എൻ്റെ കൂടെ കിടക്കുന്ന വിലാസിനി പോലും അറിയില്ല ഇത്, അത് ആ കാര്യം ഭദ്രനേറ്റു എന്നൊക്കെ പറയണേ. എന്നിട്ട് ഭദ്രൻ പറയണേ, ഹാ വിലാസിനി, എൻ്റെ കയ്യിലൊരു അഞ്ഞൂറ് കോടി രൂപ കിട്ടിയിട്ട് വേണം വിലാസിനിയെ പൊക്കിയെടുത്ത് കിണറ്റിലിട്ടിട്ട് നല്ല സുന്ദരികളായ രണ്ട് കൊച്ചു പെൺപിള്ളേരെ കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ജീവിക്കാൻ എന്നിങ്ങനെ ഭദ്രൻ പറയുകയാണ്. അങ്ങനെ കിഷോറാണെങ്കിലുണ്ടല്ലോ ഭദ്രനിട്ട് കൊട്ട് കൊടുത്തതിൻ്റെ, അതായത് ഭദ്രനെ കൊണ്ട് നമ്മുടെ ഗീതുവിനെ കിട്ടും എന്നുള്ള ആ ഒരു സന്തോഷത്തിലിങ്ങനെ നമ്മുടെ കിഷോറും ഇരിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗീതു ആണെങ്കിൽ ഒരു രക്ഷയില്ല, നടത്തം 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 ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പുള്ളിക്കാരത്തിക്ക് തലയൊക്കെ കറങ്ങുന്നുണ്ട്. പുള്ളിക്കാരത്തി തല കറങ്ങി വീഴാനൊക്കെ പോവുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല. പുള്ളിക്കാരത്തി കുറേ ദൂരമൊക്കെ ഇങ്ങനെ ഇടുപ്പത്ത് കൈയൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വിജയലക്ഷ്മി കാറിലിങ്ങനെ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗീതുവിനെ നോക്കി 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 പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം നോക്കി നോക്കി പോകുമ്പോഴത്തേക്ക് ഗീതുവിനെ കാണുകയാണ്. ഗീതു ഇങ്ങനെ നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ മരത്തിലിങ്ങനെ ചാരി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. വീണ് പോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വിജയലക്ഷ്മി കാറ് ആ ഭാഗത്തേക്ക് ഒതുക്കിയിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോളെ ഗീതു, എന്താ മോളെ നിനക്ക് പറ്റിയത്, എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് വരികയാണ്. അടുത്ത് വരുമ്പോഴത്തേക്ക് പറയുക, അപ്പോഴത്തേക്ക് ഗീതു പറയണേ, ഏയ് എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല എന്ന് പറയണേ. മോൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, എന്താ മോളെ നിൻ്റെ പ്രശ്നം, മോള് വാ, അമ്മ കാറിൽ കയറ്റി കൊണ്ടുപോവാം. വേണ്ട, എനിക്ക് കാറിലും കയറണ്ട എങ്ങും കയറണ്ട, ഞാൻ നടന്നേ പോവുള്ളൂ, ഇതെൻ്റെ വാശിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണേ, മോളെ വാശി കാണിക്കാനുള്ള സമയമല്ലിത്, നിനക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും അമ്മയല്ലേ വിളിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ഗീതുവിനെ ഗീതുവിനെ ഇങ്ങനെ പറഞ്ഞ് അനുനയിപ്പിച്ച് ഗീതുവിനെ കാറിൽ കയറ്റുകയാണ്. എന്നിട്ട് ഗീതു ആണെങ്കിൽ ഇങ്ങനെ ചേർ അതിനു മുമ്പ് തന്നെ കാറിൽ കയറുന്നതിന് മുമ്പ് നമ്മുടെ വിജയലക്ഷ്മി പറയുകയാണ്, ആ മോളെ ഞാൻ നിൻ്റെ അമ്മയല്ലേടാ എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു ആകെ തകർന്ന അവസ്ഥയിൽ വിജയലക്ഷ്മിയുടെ മാറിലേക്കായാണ്. എന്നിട്ട് വിജയലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് ഗീതു ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണ, മോളെ നിന്നെ കൊണ്ട് ഞാൻ ചെമ്പകശ്ശേരിയിൽ പോവാം, അവിടെ പോയതിന് ശേഷം മോളൊന്ന് കിടന്നു കഴിയുമ്പോൾ മോള് റിലാക്സ് ആവും എന്ന് പറയുമ്പോൾ ഗീതു പറയണേ, എനിക്കൊന്ന് കിടക്കണം മാഡം, അത് പക്ഷേ ചെമ്പകശ്ശേരിയിലല്ല, എനിക്ക് അറയ്ക്കൽ വീട്ടിലാണ് പോവേണ്ടത്. എൻ്റേതായിട്ടുള്ള ഒരു അധികാരങ്ങളും അവകാശങ്ങളും ഒന്നും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് ചെമ്പകശ്ശേരിയിൽ വരണ്ട, എനിക്ക് അറയ്ക്കൽ വീട്ടിൽ ചെന്നതിന് ശേഷം എൻ്റെ ബെഡ്റൂമിൽ കയറി എനിക്ക് കിടക്കണം. എൻ്റെ ബെഡ്റൂമൊന്നും ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ കണ്ണേട്ടൻ എൻ്റെ സ്വന്തമാണ്, കണ്ണേട്ടൻ.
ഏട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എൻ്റെ എൻ്റെ എല്ലാം എനിക്ക് തന്നെ അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഗീതു കരയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നത്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, നിന്നെ ഞാൻ തന്നെ അറയ്ക്കൽ വീട്ടിൽ കൊണ്ടാക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗീതുവിനെ അന്വയിപ്പിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് ഗീതു ഭയങ്കരമായിട്ട് കരയുകയാണ്. വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ വിജയലക്ഷ്മിയുടെ ഷോൾഡറിൽ ഇങ്ങനെ ചാരി ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ ഗീതു. അങ്ങനെ വണ്ടി ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ വരുണും അമ്മയും ആണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ രാധിക പലതവണ ഗോവിന്ദനെ വിളിക്കുകയാണ്. പക്ഷേ ഗോവിന്ദ് കോൾ അറ്റൻഡ് ചെയ്യാത്തതിൻ്റെ ദേഷ്യത്തിലാണ് നമ്മുടെ രാധികാമ്മ ഉള്ളത്. അപ്പോൾ ആ സമയത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ ഫോണ് ഗീതുവിൻ്റെ കയ്യിലാണുള്ളത് ഗോവിന്ദിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് കോള് അറ്റൻഡ് ചെയ്യാത്തത് ഗീതു മനഃപൂർവ്വം. പക്ഷേ ഇത് വിജയ് ഇത് നമ്മുടെ രാധികാമ്മയ്ക്ക് അറിയില്ല. രാധികാമ്മ ഗോവിന്ദ് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ള പരിഭവത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വരുൺ പറയുകയാണ്, അമ്മേ ഇത് എങ്ങനെയോ അവൾ മണത്തറിഞ്ഞു ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ കാര്യം. അവൾ അവൾ അറിഞ്ഞിട്ട് അവൾ ഫസ്റ്റ് ഗിഫ്റ്റ് അവൾ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഓഫീസിൽ നിന്ന് ഗോവിന്ദേട്ടനെ ഫുഡ് കഴിക്കാനായിട്ട് അവൾ പുറത്തേക്ക് കൊണ്ടുപോയി. സാധാരണ ഉച്ചയൂണിന് പുറത്ത് പുറത്ത് പോയി കഴിക്കാറില്ല, ഒന്നുകിൽ വീട്ടിൽ നിന്ന് കൊണ്ട് ചെല്ലും, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി കഴിക്കും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ അവൾ ഇത് അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാധികാമ്മേൻ്റെ മുഖമൊക്കെ വലിഞ്ഞു മുറിവാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, ആരാ ഇത് അറിയിച്ചിട്ടുള്ളത്, എങ്ങനെയാ കണ്ണൻ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ കാര്യം അറിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അലറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗീ എന്താ പറയുന്നത്, രേഖയെ നോക്കുമ്പോഴത്തേക്ക് രേഖ ഇങ്ങനെ തലയാട്ടാണ്, ഞാനല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടുകയാണ്. അപ്പോൾ കാഞ്ചന പറയുകയാണ്, എൻ്റെ ബർത്ത്ഡേ പോലും എനിക്ക് ഓർമ്മയില്ല, എൻ്റെ അച്ഛൻ എൻ്റെ ജന്മനാൾ ആഘോഷിക്കും, അപ്പാവ് ജന്മനാൾ ആഘോഷിക്കും, അമ്മാവ് ബർത്ത്ഡേ ആഘോഷിക്കും, എനിക്കിത് രണ്ടും എന്നാണെന്ന് പോലും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനെങ്ങും അല്ലേ എന്നിങ്ങനെ പറയുകയാണ് കാഞ്ചന. അപ്പോൾ ആ സമയത്തിന് പ്രിയമോള് പറയുകയാണ്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഗീതു വെച്ച് ഗീതു വെച്ച് എങ്ങനെ അറിയട്ടെ, എങ്ങനെയായാലും അവർ തമ്മിൽ അടിച്ച് പൊളിക്കട്ടെ അമ്മേ, അമ്മ കൊടുക്കുന്ന സർപ്രൈസിനേക്കാളും ഏറ്റവും ഗോവിന്ദേട്ടന് യോ സന്തോഷം നൽകുന്നത് ഗീതു വെച്ച് കൊടുക്കുന്ന സർപ്രൈസ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർ ഭാര്യയും ഭർത്താവും അല്ലേ, അവർ ആദ്യം അടിച്ച് പൊളിച്ചിട്ട് ഇവിടെ വരട്ടെ, ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് സർപ്രൈസ് കൊടുക്കാം, അത് പോരെ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ് പ്രിയമോള്. എന്തായാലും ഇന്നത്തെ ദിവസം ഗോവിന്ദേട്ടൻ സന്തോഷിക്കണം, അതല്ലേ നമുക്ക് വേണ്ടത്, അതെന്തായാലും ഉണ്ടാവും, എന്തായാലും അമ്മ അതിനെക്കുറിച്ച് ഓർത്ത് ആരെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വരുൺ പറയുകയാണ്, ആ ഇത് എന്തായാലും ആരും ഈ ഈ കുടുംബത്തുള്ള ആരും പറയാതെ ഇതൊന്നും ആരും അറിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പ്രിയമോള് പറയണ, ആരാ പറഞ്ഞത് അറിയില്ലെന്ന്, ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്താൽ കിട്ടാത്ത സംഭവങ്ങളൊന്നുമില്ല, അതിനകത്ത് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ കിടക്കും. ഒരുപക്ഷെ ഏത് നേരം ഗോവിന്ദേട്ടൻ്റെ പിന്നാലെ നടക്കുന്ന ഗീതുവച്ചി അങ്ങനെ ഏക്കനെ കൂട്ടി അറിഞ്ഞിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വിനോദ് പറയുകയാണ്, എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, സമയത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ് ഗോവിന്ദേട്ടൻ. അതുകൊണ്ട് ഇവിടെ സെലിബ്രേഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ, ഇവിടെ ഈ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഗോവിന്ദേട്ടൻ എത്തും എന്ന് പറയണ വരുണ്, സോറി വരുണല്ല നമ്മുടെ വിനോദ്. അങ്ങനെ നമ്മുടെ പ്രിയമോളും രേഖയും വരുണും എല്ലാവരും കൂടി ചേർന്ന് തോരണങ്ങളൊക്കെ കെട്ടി ബലൂണൊക്കെ കെട്ടി അവിടെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് അയ്യപ്പൻ്റെ അഭാവത്തെക്കുറിച്ച് നമ്മളുടെ രേഖ പറയുകയാണ്, അയ്യപ്പേട്ടനോട് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയമോൾ പറയുകയാണ്, എന്തായാലും അയ്യപ്പേട്ടൻ ഗണപതി ക്ഷേത്രങ്ങളിൽ ഒൻപതോളം ഗണപതി ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായിട്ട് പോയതല്ലേ, അതൊക്കെ സന്ദർശിച്ച് അദ്ദേഹം സന്തോഷമായിട്ട് വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് കാഞ്ചന പറയുകയാണ്, ആ എന്തിനാണെന്നറിയാമോ പോയത്, ഗോവിന്ദ മാമായ്ക്കും ഗീതുപ്പാപ്പായ്ക്കും ഇടയിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയാണ് പുള്ളിക്കാരൻ്റെത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് രാധികമ്മയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. അതേ സമയത്ത് അറയ്ക്കൽ വീടിൻ്റെ മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുകയാണ്, നമ്മുടെ റോഡിൽ കേട്ടോ, വണ്ടി വന്ന് നിൽക്കുകയാണ്. നമ്മുടെ ഗീതു ഇറങ്ങുകയാണ് വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഗീതുവിൻ്റെ ആ ഒരു അവശത കാണുമ്പോഴത്തേക്ക് രാധികമ്മ കൂടെ സോറി വിജയലക്ഷ്മി അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കണം, മോളെ ഗീതു, മോളെ ഗീതു, എന്താ മോളെ നിനക്ക് പറ്റിയത്? മോൾ ഇത്രയും നേരം വണ്ടിയിലിരുന്നിട്ടും എന്താ സംഭവിച്ചതെന്നൊന്നും ഉള്ള കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. നീ പറ, നിൻ്റെ മനസ്സിലുള്ള കാര്യം, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുകയും വാശിയാട്ടുകയും ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു പറയണേ, ഇല്ല ഇല്ലമ്മേ, ഞാനൊരു കാര്യവും ഇനി അമ്മയോട് പറയില്ല. അമ്മ എന്നോട് അമ്മ എന്ന് വിളിക്കാനൊക്കെ പറഞ്ഞു, പക്ഷേ ഈ ഈ ഞാൻ ഞാൻ കാണുന്ന വ്യക്തികളിൽ ഇപ്പോൾ വരുൺ വരുണായാലും രാധികാമ്മയായാലും എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആളായാലും ഈ എൻ്റെ അമ്മ എന്ന് അവകാശപ്പെടുന്ന മാഡമായാലും, പക്ഷെ നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ നന്നായിട്ട് ഒളിച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ എന്നോടൊരു കാര്യം തുറന്നു പറയാത്ത സ്ഥിതിക്ക് ഞാനെന്തിന് നിങ്ങളോട് പറയണം? ഞാൻ എത്ര കാലമായിട്ട് ചോദിക്കുന്നതാണ് അറയ്ക്കൽ തറവാടും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. എന്നിട്ട് എന്നോട് പറയാൻ കൂട്ടാക്കിയില്ലല്ലോ. നിങ്ങൾക്കൊക്കെ രഹസ്യങ്ങളാവാമെങ്കിൽ എൻ്റെ മനസ്സിൽ ഇച്ചിരി രഹസ്യം ഇരിക്കട്ടെ, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഇത് നിങ്ങൾ ആരും അറിയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് കയറി പോവുകയാണ്, ഗേറ്റ് കടന്ന് പോവുകയാണ്. വിജയലക്ഷ്മി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ്, ഈശ്വര എന്തായിരിക്കും ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്? ഇനി ശിവാനി വല്ലതും വിളിച്ചിട്ടുണ്ടാവോ? ശിവരഞ്ജിനി ഇവർക്കിടയിൽ വന്നിട്ടുണ്ടാവോ ഇന്നത്തെ ദിവസം? അങ്ങനെ വല്ലതും ആയിരിക്കുമോ ഈശ്വര നടന്നിട്ടുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അതിനുശേഷം അതിനുശേഷം വിജയലക്ഷ്മി ഫോൺ എടുത്തിട്ട് നമ്മുടെ ശിവരഞ്ജിനിയെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ കോള് കിട്ടുന്നില്ല, ശിവരഞ്ജിനി കിട്ടുന്നില്ല. അങ്ങനെ ആ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിച്ചിങ്ങനെ ഇനി അവർ തമ്മിൽ എന്തെങ്കിലും വിഷയ വിഷയം ഉണ്ടാവാൻ കാരണം, അതായത് ഗീതു ഗോവിന്ദൻ്റെ ഇടയിലേക്ക് ശിവരഞ്ജിനി വന്നിട്ടുണ്ടാവോ, അതുകൊണ്ടാണാവോ ഈ ഗീതുവിന് ഇത്ര സങ്കടം വന്നത് എന്നൊക്കെ ആലോചിച്ചിങ്ങനെ വിജയലക്ഷ്മി അവിടെ തന്നെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ.